കോഴ കട്ടച്ചിറ വലിയ തോട്ടിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നു. തോട്ടിൽ പലയിടത്തും സ്ഥാപിച്ചിട്ടുള്ള ചീപ്പുകളും തോടിന്റെ പല ഭാഗങ്ങളിലെയും സംരക്ഷണ ഭിത്തിയും തകർന്ന നിലയിലാണ്. സംരക്ഷണ ഭിത്തി സുരക്ഷിതത്വപ്പെടുത്തുന്നതിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വരുത്തുന്ന കാലതാമസം വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്.
തള്ളി വിട്ടിരിക്കുന്ന പഞ്ചായത്ത് അവിടെ നിന്ന് മൊത്തം എല്ലാവരും വണ്ടിക്കൂടെ തള്ളിയിട്ടിച്ച് പൊരിക്കുന്ന ഈ മാലിന്യം മുഴുവൻ കംപ്ലീറ്റ് ഈ വഴി കൊണ്ട് ഇട്ടിച്ചാൽ പോകും. അതെല്ലാം വേസ്റ്റ് ഈ തോടിൻ്റെ സൈഡിൽ നിന്നും വെട്ടി തെളിക്കുന്നില്ല. സ്ഥലത്തിന് ഉടമസ്ഥരാരും ചെയ്യുന്നില്ല. മുഴുവൻ മാലിന്യം തന്നെയാണ്. പിന്നെ ആ തോട്ടിലൊന്ന് കോരി മാറ്റുവാണെങ്കിൽ നല്ല വളരെ ഉപകാരമായിരിക്കും. നിർമ്മല ജിമ്മിയുടെ കാലത്തൊന്ന് മാറ്റിയതാണ്. താത്തി അതിന് 10 ലക്ഷം രൂപയോ 20 ലക്ഷം രൂപ മുടക്കി ഇവിടുന്ന് കട്ടച്ചിറ മാറ്റിയതാണ്. അതായത് ഇവിടെ വീണ്ടും വന്നിരിക്കുക.
വലിയ തോട്ടിൽ മണ്ണ് നീക്കം ചെയ്യുന്നതും മാലിന്യം നീക്കം ചെയ്യുന്നതുമായ നടപടികൾ വർഷങ്ങളായി നിലച്ച നിലയിലാണെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ചീപ്പുകളിൽ മാലിന്യം സുരക്ഷിതത്വ ഭീഷണിയും ഉയർത്തുന്നുണ്ട്. കുറവിലങ്ങാട് മേഖലയിലെ മാലിന്യം നിറഞ്ഞ ചതുപ്പുകൾ ആരോഗ്യ ഭീഷണിയും ഉയർത്തുന്നു. വലിയ തോടിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.